പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുകയാണ് മോദി ഇപ്പോൾ. പച്ചയ്ക്കെന്നാൽ കടും പച്ചയ്ക്ക്, കടും പച്ചയ്ക്ക് വോട്ട് പറഞ്ഞുകൊണ്ട്, എന്ത് തെണ്ടിത്തനവും കാണിച്ചുകൊണ്ട്, എന്ത് നെറുകേടും കാണിച്ചുകൊണ്ട് നരേന്ദ്രമോദി വോട്ട് പിടിക്കുന്നു. നരേന്ദ്രമോദിക്ക് ചുറ്റും വാലാട്ടിയ കിങ്കരന്മാർ ഒരുമിക്കുന്നു. നരേന്ദ്രമോദി ഇനി എത്ര കാലം പ്രധാന പ്രധാനമന്ത്രിയായിരിക്കും എന്നൊക്കെയുള്ളത് വേറൊരു വിഷയം. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ നരേന്ദ്രമോദിക്ക് എത്ര കാലം പ്രധാനമന്ത്രിയായിരിക്കും, പ്രധാനമന്ത്രിയാകാൻ സാധിക്കും, അമിത്ഷാ പ്രധാനമന്ത്രി കസേരയിൽ എത്തി എത്തുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വേറെ. പക്ഷേ ഈ പച്ചയ്ക്കുള്ള വർഗീയത പറയക്കം മോദിയുടെ ഒരു സ്വഭാവമായി മാറിയിരിക്കുന്നു. രാജസ്ഥാനിൽ വെച്ച് മുസ്ലിങ്ങൾക്കുള്ള സംവരണം എടുത്തു കളയുമെന്ന് മോദി പ്രഖ്യാപിച്ചത് മുസ്ലിം സമുദായത്തിന് വലിയ തിരിച്ചടിയായി മാറി. അതിന് പിന്നാലെ സംഘപരിവാറും ബി ജെ പിയുമൊക്കെ വർഗീയതയുടെ കിരാത നടനമാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത് കഴിഞ്ഞ മെയ് പതിമൂന്നിന് നടന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ സജീവമായി പ്രചരിക്കുന്നു. ഹൈദരാബാദിലെ ലോക്സഭാ സ്ഥാനാർത്ഥി മാലതി ലത, അവർ ബി ജെ പിയുടെ കാൻഡിഡേറ്റാണ്. അവർ ഈ പോളിംഗ് ബൂത്തിൽ ഇരിക്കുന്ന സ്ത്രീകളുടെ ഹിജാബ് വലിച്ചൂരി. ഹിജാബ് വലിച്ചൂരിയത് മാത്രമല്ല, നിങ്ങളുടെ I D card കാണിക്കാൻ പറഞ്ഞു, ആധാർ കാർഡ് കാണിക്കാൻ പറഞ്ഞു. ആധാർ കാർഡും I D കാർഡും കാണിച്ച ശേഷം മാത്രം മതി വോട്ടിടാനെന്ന് അവർ അവരോട് പറഞ്ഞപ്പോൾ ഒരു മത സമുദായത്തിൻ്റെ വിശ്വാസ സംഹിതകളാണ് നഷ്ടപ്പെട്ടത്. ഹൈദരാബാദിൽ നടന്ന സംഭവം ഒറ്റപ്പെട്ട സംഭവമല്ല. ഇനിയും സംഭവ പരമ്പരകൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കാറുണ്ട്. ഹൈദരാബാദിൽ നടന്ന സംഭവം മുഖ്യധാരാ മാധ്യമങ്ങൾ, നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ മറച്ചു വെച്ചു. പക്ഷേ പൊളിറ്റിക്സ് കേരളയ്ക്കത് പറയാതിരിക്കാനാവില്ല. കാരണം Politics Kerala തുറന്നു പറയുന്ന ഒരു ചാനലാണ്. ഈ സംഘിപുത്രിക്ക് ഇത്രയും ധൈര്യം ആര് കൊടുത്തു എന്നുള്ള ഒരു ചോദ്യം ബാക്കിയാകുന്നു. മുസ്ലിം സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ട വസ്ത്രമാണ് ഹിജാബ്. അത് അവരുടെ ആചാരത്തിൻ്റെ ഭാഗമാണ്, അത് അവരുടെ പ്രാർത്ഥനയുടെ ഭാഗമാണ്. ആ മുസ്ലിം സ്ത്രീകളെയാണ് ഹിജാബ് വലിച്ചൂരിക്കൊണ്ട് സംഘിണിപുത്രി കെ മാലതി ലത അപമാനിച്ചത്. ആ അപമാനം അവർ സഹിച്ചു. കാരണം അവർക്ക് വോട്ടിടണം. അവർ വോട്ടിട്ടു. എന്തായാലും ബി ജെ പിക്ക് അനുകൂലമായി അവർ പിന്നെ വോട്ടിടില്ലല്ലോ. കെ മാലതി ലതയുടെ ഈ പ്രവൃത്തി മോദിയെയും വെട്ടിലാക്കിയിരിക്കുന്നു. ഇനിയും പലഘട്ട തെരഞ്ഞെടുപ്പുകളുണ്ട്. പലഘട്ട തെരഞ്ഞെടുപ്പുകളിൽ നല്ല സ്കോർ ചെയ്തില്ലെങ്കിൽ മോദി പുറത്താകും. മോദി പുറത്തായാൽ india മുന്നണി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരും. സി പി എമ്മും സി പി ഐയും ഡി എം കെയും തൃണമൂൽ കോൺഗ്രസും ഒക്കെ india മുന്നണിക്ക് കൂട്ടായി നിൽക്കും. ഇതൊക്കെയാണ് സംഭവം. ഈ ഹിജാബ് വലിച്ചൂരിയത് എവിടെ വച്ചാണ് എന്നൊരു ചോദ്യം കൂടി ബാക്കിയുണ്ട്, അതും കൂടെ പറയേണ്ടതുണ്ട്. പോളിംഗ് ബൂത്തിലേക്ക് കയറിയാണ് ഹിജാബ് വലിച്ചൂരിയത്. ഹിജാബ് വലിച്ചൂരുക എന്നാൽ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ അപമാനമാണ്. കെ മാലതീലത എന്ന ബി ജെ പി സ്ഥാനാർത്ഥി ഹിജാബ് വലിച്ചൂരിയത്, മുസ്ലിം മുസ്ലിം സ്ത്രീകളുടെ ഹിജാബ് വലിച്ചൂരിയത് വളരെ പ്രതിഷേധാർഹമായ സംഭവമാണെന്ന് Politics Kerala പറയുന്നു. Politics Kerala മാത്രമേ ഇങ്ങനെ പറയൂ, മറ്റ് ഓൺലൈൻ ചാനലുകളൊന്നും ഇത് വലുതായി പറയില്ല. മെയ് പതിമൂന്നിന് നടന്ന സംഭവം നാനാത്വത്തിൽ ഏകത്വം എന്ന ഭാരതീയ ദർശനത്തിന്, ഭാരതീയ ആശയത്തിന് തിരിച്ചടിയായി മാറിയിരിക്കുന്നു.